കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ പറയുന്നത് മാതാവിനെ നമ്മൾ ഒരിക്കലും കൈവിടാതിരിക്കാം. മാതാവിനെ കൈവിടാതിരിക്കുക എന്ന് പറയാൻ കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, കൃപാസന മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടത്തും. തീർച്ചയാണ്. അമ്മേനെ നമ്മൾ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതം നടത്തും എന്നത് തീർച്ചയാണ്, ഉറപ്പ് ഞാൻ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്നും പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും മാതാവിനോടുള്ള ജപമാല നിങ്ങൾ മുടങ്ങാതെ കൊന്ത ചൊല്ലിക്കോ. ജപമാല നിങ്ങൾ ചൊല്ലിക്കോ. അതുപോലെ തന്നെ നിങ്ങൾ കൃപാസന മാതാവിനോടുള്ള പ്രാർത്ഥന എല്ലാ ദിവസവും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അപ്പം ഇതുകൊണ്ട് എന്താ സംഭവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാതാവിന് നിങ്ങൾ എന്താ പറയണ്ടേ, ശരിക്കുള്ള ഒരു അമ്മയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവാം, മാതാവിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും. നിങ്ങൾ ചിലപ്പം എന്താ പറയണ്ടേ, ഈ ഒരു മതത്തിൽ ജീവിച്ചു, അപ്പം നിങ്ങൾക്ക് ഈ ഒരു വിശ്വാസം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഏതൊരു മതസ്ഥരാണെങ്കിൽ പോലും ഒരു കേട്ട പരിചയമോ ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിശ്വാസങ്ങളുണ്ടാവാം. പക്ഷേങ്കിൽ അതല്ല യഥാർത്ഥത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും അമ്മയോട് ചേർന്നിരിക്കുമ്പോഴാണ് ആ വിശ്വാസം നമ്മൾ കൂടുതലായിട്ട് പ്രകടമാകുന്നത്. അമ്മയോട് ചേർന്നിരിക്കണം. നമ്മുടെ ഏത് സാഹചര്യത്തിലും ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യം അമ്മയോട് ചോദിച്ചു, അന്നേരം ചിലപ്പം പരിശുദ്ധ അമ്മ നമ്മളെ അത് നടത്തി തരണമെന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ചിലവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നടന്നിട്ടുണ്ട്, പിന്നെ ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെയുള്ള ചിലവരുണ്ട്. കാര്യം കാണാൻ വേണ്ടി മാത്രം അമ്മയുടെ അടുത്തേക്ക് പോകുന്ന കുറേ പേരുണ്ട്. അങ്ങനെയല്ല, ശരിക്കും നമ്മൾ അമ്മയോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ, നമ്മുടെ ദുഃഖങ്ങൾ എല്ലാം തുറന്നു പറയുമ്പം അമ്മ അതിനുള്ള പോംവഴി കാണിക്കും, അമ്മ അതിലിടപെടും. അങ്ങനെയാണ് അമ്മ അത്ഭുതം നടത്തുന്നത്. അപ്പം അവരാവശ്യത്തിന് വേണ്ടി മാത്രം ഓടിപ്പോകേണ്ട ആൾക്കാരാകരുത്. അപ്പോൾ ഇങ്ങനെ കൃപാസന മാതാവ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട്. കൃപാസന മാതാവ് എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൃപാസനത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും അവിടുന്ന് അവർ പറയുന്നത് എന്താണ്, അതായത് അവിടുന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് വീട്ടിൽ നിന്ന് ചൊല്ലാവുന്നതേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ കൃപാസന മാതാവ് എവിടുന്ന് വേണമെങ്കിലും നമ്മളെ അനുഗ്രഹിക്കാം. അതിപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് പ്രാർത്ഥനകൾ, കൊന്തകൾ, ഇതുപോലെ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾ കേൾക്കുവാനായിട്ടും കാണുവാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കാം. അതിന് തീർച്ചയായിട്ടും ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ, കൃപാസന മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകൾ ഞാൻ എല്ലാ ദിവസവും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. നിങ്ങൾ തീർച്ചയായിട്ടും മാതാവിനോട് ഉള്ളം തുറന്ന് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും. അത് 100% ഞാൻ പറയുന്നു, ഉറപ്പ് ഞാൻ പറയുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ അതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ചെറുപ്പത്തിൽ പോലും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാതാവിനോടുള്ള ഒരുപാട് അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കൊന്ത ചൊല്ലിയാൽ മതി, എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് നമുക്ക് ലഭിക്കുന്നറിയോ? എന്തെല്ലാം പ്രശ്നങ്ങൾ, നമ്മൾ എത്ര ടെൻഷൻ അടിച്ച് നിന്നാലും ആ സമയത്ത് നിങ്ങളൊരു കൊന്തയില്ല എനിക്ക് കൊന്ത ചൊല്ലി നോക്കി മനസ്സിന് എത്ര ആശ്വാസം ഉണ്ടെന്നുള്ളത്. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്യണം, എന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ കുറച്ച് സമയം നമ്മൾ മാതാവിനോട്, ഇപ്പം ചിലവരെ സംബന്ധിച്ചിടത്തോളം അവരെന്താണെന്ന് വെച്ചാൽ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും. മാതാവിനോട് ഒരു തവണ രണ്ട് തവണ അവർ പ്രാർത്ഥിക്കും. അതിനുശേഷം അവർ പിന്നെ അത് വിട്ടുപോയി. പിന്നെ എന്താ പറയുക, നടന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം അവർ വിട്ടുപോയി. അത് മാതാവിനറിയാം, ചിലവരെ മാതാവിനറിയാം. അപ്പം മാതാവിനോട് നമ്മൾ എപ്പോഴും ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഒരു സമയത്ത് മാത്രമല്ല, അത് സന്തോഷത്തിലാണെങ്കിലും ദുഃഖത്തിലാണെങ്കിലും അത് ഏത് സമയത്തും ചേർന്ന് നിൽക്കണം. അപ്പം അവിടെയാണ് അത്ഭുതങ്ങൾ നടക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിടുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾക്ക് വേണ്ട പ്രാർത്ഥന അത് നിങ്ങൾ കമൻറ്റായിട്ട് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാതാവ് ഉറപ്പാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടു, ഉറപ്പാണ്. ചിലപ്പം കുറച്ചൊന്ന് താമസിക്കുമായിരിക്കും. കുറച്ച് താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് അന്നേരം നോക്കുന്നതാണ്. മാതാവ് അന്നേരം നോക്കുന്ന ഇവന് ഇല്ല ഇവക്ക് ഈ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരണം, അതോ ഇത് കിട്ടി അന്നേരം ഇട്ടിട്ട് അങ്ങ് പോവോ? അങ്ങനെയാണ് ചിലവരങ്ങനെയാണ്. അപ്പം ഇപ്പം ഞാൻ പറയട്ടെ, ചിലവർ ഒരുപാട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും, പിന്നെ അവരങ്ങ് മാറിപ്പോകും. അപ്പം അത്തരത്തിലുള്ള ഒരു മാറ്റം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മളെപ്പോഴും മാതാവിനോട് ചേർന്ന് നിൽക്കുക, ഭക്തിയോടെ നിൽക്കുക, കൊന്ത ചെല്ലുക. ചിലവരൊക്കെ പറയുന്നുണ്ട് കൊന്ത ചെല്ലാൻ സമയം കിട്ടുന്നില്ല. കൊന്ത ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നിങ്ങൾ ആ കൊന്ത ഫുള്ള് ചെല്ലി തീർക്കണം എന്നൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾക്കൊരു 5 മിനിറ്റ് ആയിരിക്കും. എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയാം. ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് ബസ് കയറാൻ പോകുന്ന സ്ഥലത്തേക്ക് ഏകദേശം ഒരു 10 മിനിറ്റ്, അഞ്ചല്ല ഒരു 10 മിനിറ്റ് ദൂരമുണ്ട്. അപ്പോൾ ഈ 10 മിനിറ്റ് ഞാൻ എന്താ വെച്ചാൽ കൊന്തയിലും പോയി 10 മിനിറ്റ് കൊണ്ട് ചിലപ്പം കൊന്ത ഫുള്ള് തീരത്തില്ല, പകുതി ഞാൻ ചെല്ലും. ചിലപ്പോൾ കുറച്ച് താമസിച്ചായിരിക്കും ഇറങ്ങുന്നത്. അപ്പം എത്രയാണോ സമയം കിട്ടുന്നത് അത്ര ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ എത്തുന്നതും വരെ കൊന്ത ചെല്ലും. കൊന്ത ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒറ്റ കൊന്ത ചെല്ലുക അല്ലേ, മനസ്സ് കൊന്ത ചെല്ലും. അപ്പോൾ കൂടുതൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം ഒന്നോ രണ്ടോ കൊന്ത ചെല്ലി അങ്ങനെ അങ്ങ് പോകും. അവിടെ പോയിട്ട് പിന്നെ തിരിച്ചു വരുമ്പം തിരിച്ച് ഞാൻ വൈകിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് നടന്നു വരുമ്പോൾ ബാക്കി കൊന്ത അവിടെ ചെല്ലും. പിന്നെ അതിൻ്റെ ബാക്കി ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ കിടന്നുറങ്ങുന്ന സന്ധ്യാപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് ഞാനത് ചെല്ലിയിട്ടാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് സമയം കണ്ടെത്താനായിട്ട് സാധിക്കും. കോളേജിലാണെങ്കിൽ പോയി ഞാൻ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് 5 മിനിറ്റ് കിട്ടി 5 മിനിറ്റ് ഞാൻ കൊന്ത ചെല്ലും, ബാക്കി നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പം എന്താണ് അത്രയും നമ്മളങ്ങനെ നമ്മൾ ടൈം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ ഈ വീഡിയോ കാണാനാണെങ്കിൽ തന്നെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണാനാണെങ്കിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ കിട്ടുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കാണുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വീഡിയോ കാണുകയല്ല, നിങ്ങൾ ശരിക്കും വിശ്വാസത്തോടെ, മാതാവിനോടുള്ള വിശ്വാസത്തോടെ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാതാവ് ഇടപെടുമെന്ന് ഞാൻ 100% ഞാൻ പറയും. മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് മാതാവിനെ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ 100% ഞാൻ പറയുന്നു, ഉറപ്പാണ് ഞാൻ പറയുന്നത്. എനിക്ക് അതിനപ്പുറത്തേക്ക് വേറെ ഉറപ്പ് പറയാനില്ല. അത്രയും വലിയ ഉറപ്പാണ് ഞാൻ പറയുന്നത്. മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളൊക്കെ മാറ്റി വെക്കാനായിട്ട് മാതാവ് നിങ്ങളെ സഹായിക്കും.
ഒരുപാട്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, മാതാവിൻ്റെ അടുത്തേക്ക് നമ്മൾ അടുക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവ് ചിന്താഗതികൾ, ഈ നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുടെ ഒരു കൂട്ടം നമ്മളെ ചുറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ട്. അപ്പം അതൊന്നും അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു സ്ഥലത്ത് ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാനല്ല, പക്ഷേ എങ്കിൽ ഒരു ചെറിയൊരു സമയത്തേക്ക്, ഒരു ചെറിയ സമയത്ത്, പക്ഷേ എങ്കിൽ മാതാവ് നിങ്ങൾക്ക് അവിടെ കരുതി വച്ചിരിക്കുന്നത് വലിയൊരു സമ്മാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാതാവിനെ പ്രചരിപ്പിക്കുന്നതിന് ഒരു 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 പ്രേക്ഷിതനായിട്ട് നിങ്ങൾ മാറുക. അപ്പം മാതാവ് നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോയുടെ കമൻ്റ് ഇടുക, അതുപോലെ തന്നെ ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മാതാവിനെ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് മറ്റുള്ളവരെ കൂടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം മാതാവ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളെ മറ്റുള്ളവരിലേക്ക് അടുപ്പിക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുകയും ചെയ്യും. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ